കപ്പൽ നങ്കൂരത്തിൽ കിടക്കുമ്പോൾ നമ്മൾ കപ്പൽ ജീവനക്കാർ ഇടയ്ക്കിടയ്ക്കൊക്കെ ചെയ്യുന്ന ചെറിയൊരു കലാപരിപാടിയാണ് ഇപ്പോൾ ഈ കാണുന്നത്. കപ്പലിൻ്റെ ഏറ്റവും പുറകുവശമായ പൂപ്പ് ഡെക്കിലാണ് മീൻപിടുത്തം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ കുറച്ച് നേരത്തെ ശ്രമത്തിന് ശേഷം ഓരോന്നോരോന്നായിട്ട് കിട്ടി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആദ്യത്തെ ദിവസം നമുക്കൊരു 6 മീനെ മാത്രമേ കിട്ടിയിട്ടുള്ളൂ. ഇനി പകൽ സമയത്ത് ഒന്ന് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. പകൽ സമയമായപ്പോഴത്തേക്കും അയലക്കുഞ്ഞുങ്ങളുടെ വലിയൊരു കൂട്ടം തന്നെ നമുക്കവിടെ കാണാൻ സാധിച്ചു. എന്നാൽ ആർക്കും തീറ്റയൊന്നും വേണ്ട, എങ്ങനെയോ അബദ്ധവശാൽ ഒന്നോ രണ്ടോ മീനുകൾ കിട്ടുന്നു. ഇടയ്ക്കിടയ്ക്ക് കിട്ടിയ മീനുകളെ നമ്മൾ ചീഫ് കുക്കിന് കൊടുത്ത് പറ്റുന്ന രീതിയിലൊക്കെ നാലായിട്ടൊക്കെ മുറിച്ച് ഫ്രൈ ചെയ്യുന്നുണ്ട്. അതിനിടയ്ക്ക് എനിക്കും കിട്ടി ഒരു അയലയെ. ആദ്യത്തെ 2 ദിവസം വലിയ കാര്യമായിട്ടൊന്നും തടഞ്ഞില്ല. എന്നാൽ മൂന്നാമത്തെ ഈ ഒരു ദിവസമായിരുന്നു നമുക്ക് വേണ്ടി വെച്ചിരുന്നത്. അപ്പോൾ നമ്മുടെ ജീവിതത്തിലെ പല കാര്യങ്ങളും ആദ്യത്തെ ഒരു ശ്രമത്തിൽ കിട്ടിയെന്ന് വരത്തില്ല, രണ്ടാമത്തെ ശ്രമത്തിലും കിട്ടിയെന്ന് വരത്തില്ല. വീണ്ടും വീണ്ടും പരിശ്രമിച്ചുകൊണ്ടിരിക്കുക. ഇതുപോലെ അതിൻ്റെ സമയമാകുമ്പോൾ എല്ലാം നല്ല രീതിയിൽ വന്നോളും. അതിൻ്റെ ഒരു ഉത്തമ ഉദാഹരണമാണ് ഈ കിട്ടിയ മീനുകൾ. അടുത്ത ദിവസം മീൻ കറിയും മീൻ വറുത്തതും ഫിഷ് ബിരിയാണിയൊക്കെ ഉണ്ടാക്കി നല്ല ഫ്രഷ് മീൻ സ്വാദോടെ ഭക്ഷിച്ചു. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും stay tuned, stay safe, thank you.